അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുടികളച്ചിലുമായി ബന്ധപ്പെട്ട നവജാത ശിശുവിൻ്റെ മുടികളച്ചിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായി ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ തുദ്ബഹു അൻഹു യൗമ സാബിഅഹി, ഏഴാമത്തെ ദിവസം അക്കീഖ അറുക്കാം, അക്കീഖ അറുക്കണം.
വയുഹ്ലഖു
റഅസഹു, അവന്റെ തലമുണ്ടനം ചെയ്യണം. വയുസമ്മ, പേരിടണം. അപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ഏഴാം നാള് അക്കീഖ അറുക്കുവാനും പേരിടുവാനും അതേപോലെ തന്നെ വയുഹ്ലഖു റഅസഹു, തലമുണ്ടനം നടത്തുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില സംശയങ്ങളിൽ ഒന്നാണ്, ആൺകുട്ടികൾക്ക് തലമുണ്ടനം ചെയ്യുന്നത്, പുരുഷന്മാർക്ക് ഇസ്ലാമിൽ മൊട്ടയടിക്കുന്നത്, തലമുടി വടിക്കുന്നത് ഹജ്ജിന്റെ അവസരങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിന്റെ അവസരങ്ങളിൽ പോലും തലമുണ്ടനം ചെയ്യാറില്ല. അവർക്ക് തലമുണ്ടനം ചെയ്യാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക്, നവജാത ശിശുവ്, അത് പെൺകുട്ടിയാണെങ്കിൽ തലമുണ്ടനം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേപോലെ തന്നെ തലമുണ്ടനം ചെയ്യാം എന്ന നിലയിലാണ്. ഇനി രണ്ടാമത്തെ വിഷയം, തലമുണ്ടനം ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഈ ഒരു ചർച്ച കടന്നു വരുന്നത് ജാഹിലിയ കാലഘട്ടത്തിൽ തലമുണ്ടനം ചെയ്തു കഴിഞ്ഞാൽ ഒരു മൃഗത്തെ അറുക്കുകയും ആ മൃഗത്തിന്റെ രക്തം ആ നവജാത ശിശുവിന്റെ തലയിൽ പുരട്ടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പകരമായി അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് അൻ തജ്അലു മക്കാനദ്ദമി, ഈ രക്തം പുരട്ടുന്നതിന് പകരം ഖലൂഖൻ, സുഗന്ധമുള്ള വാസനയുള്ള എന്തെങ്കിലും പുരട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തീബ് എന്തെങ്കിലും പുരട്ടാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞു. ഇത് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. പല ഗ്രന്ഥങ്ങളിലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ്, കുട്ടികളുടെ മുടി കളച്ചിൽ കഴിഞ്ഞാൽ, തലമുണ്ടനം ചെയ്ത് കഴിഞ്ഞാൽ ആ കിട്ടുന്ന ആദ്യത്തെ മുടി അതെടുത്ത് വെച്ച് തൂക്കി നോക്കി അതിന് സമാനമായി സ്വർണവും വെള്ളിയും ദാനം ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെ പല ആളുകളും ചെയ്യാറുണ്ട്. എന്താണ് അതിൻ്റെ ഇസ്ലാമിക വിധി? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയത്തിൽ ചില ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആ ഹദീസുകളുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പറയുന്നത് വയുസ്തഹബ്ബു അയ്യതസദ്ദഖ ബിവസ്നി ശഅരിഹി ദഹബൻ, നവജാത ശിശുവിന്റെ മുടിക്ക് തത്തുല്യമായി സ്വർണം ദാനം ചെയ്യുന്നത് മുസ്തഹബായ കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. ഫഇല്ലം യഫ്അൽ ഫില്ല, അതേപോലെ തന്നെ സ്വർണമില്ലെങ്കിൽ വെള്ളിയാണെങ്കിലും മതി. സവാഉൻ ഫീഹി ദക്കറു വൽ ഉൻസ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അങ്ങനെ ചെയ്യാം. ഹക്കദാ ഖാലഹു അസ്ഹാബുന, നമ്മുടെ മദ്ഹബിന്റെ ആളുകൾ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇമാം നവവി രേഖപ്പെടുത്തിയതായി കാണാം ഷറഹുൽ മുഹദ്ദബിലൊക്കെ. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ഇപ്രകാരം നവജാത ശിശുവിന്റെ മുടിത്തൂക്കം സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യാൻ തെളിവ് പിടിക്കുന്ന പല ഹദീസുകളുമുണ്ട്. ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്, നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഹദീസിന്റെ വിഷയത്തിൽ ഒരുപാട് തർക്കങ്ങളുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അൻ അലി ബിൻ അബി ത്വാലിബിൻ ഖാല, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്നു, അക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഹസനി ബിഷാത്ത്, ഹസൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ആടിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്കീഖ അറുത്തു. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, അവന്റെ മുടി കളയണം. എന്നിട്ടോ വതസദ്ദഖി ബിസിനതി ശഅരിഹി ഫിള, ആ മുടിത്തൂക്കം വെള്ളി ദാനം ചെയ്യണം എന്ന് പറഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കാണാൻ കഴിയും, ചില പണ്ഡിതന്മാർ ഈ ഹദീസ് ഹസനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ഇസ്നാദുഹു ലൈസ ബിമുത്തസിൽ, ഇതിന്റെ സനദ് മുത്തസിലായി വന്നിട്ടില്ല എന്നും, വഅബു Jafar Muhammad bin Ali bin Husain ലം യുദ്രിക് Ali bin Abi Talib, Abu Jafar Muhammad bin Ali bin Husain Ali റളിയല്ലാഹുവിനെ കണ്ടിട്ടില്ല എന്നുമൊക്കെയുള്ള ചർച്ചകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. മറ്റൊരു റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ ത്വബ്റാനി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. അവിടെ പറയുന്നത് വൈ തസദ്ദഖു ബിവസ്നി ശഅരിഹി ഫി റഅസിഹി ദഹബൻ ഔ ഫില്ല, നവജാത ശിശുവിന്റെ മുടിക്ക് തുല്യമായി സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യണമെന്ന് പറയുന്ന റിപ്പോർട്ടാണ്. ലം യർവി ഹാദൽ ഹദീസ് അൻ അബ്ദുൽ മലിക് ഇല്ലാ റവാദ്, റവാദ് അല്ലാതെ മറ്റാരും അബ്ദുൽ മലിക്കിൽ നിന്ന് റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടില്ല എന്ന രൂപത്തിലും ഈ ഹദീസുകളെ വിമർശിച്ച് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാളെ സംബന്ധിച്ചിടത്തോളം തന്റെ കുട്ടി ജനിച്ച് സന്തോഷത്തിന് സ്വതക്ക ചെയ്യാം, അതിൽ തർക്കമില്ല. എന്നാൽ മുടിത്തൂക്കം വെള്ളിയും സ്വർണവും ദാനം ചെയ്യണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു വിഭാഗം ആളുകൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു വിഭാഗം ആളുകൾ അതിനെ ആ ഹദീസുകൾ ദുർബലമാണ് എന്ന് വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.